ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ കർക്കിടക മാസമല്ലേ, അപ്പോൾ നമുക്ക് ചക്കക്കുരും താളും ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ആ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് താള് വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ള കളറുള്ള താളാണ് കേട്ടോ, ചെറുതാണ്. അപ്പോൾ എല്ലാ കർക്കിടക മാസത്തിലും എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കൈ കുറച്ച് ചൊറിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തേച്ചാൽ മതി കയ്യിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ താള് ഇതാ അങ്ങനെ ചീന്തി എടുക്കുകയാണ് കേട്ടോ. ഇത് ചീന്തി എടുത്ത് ഒഴിവാക്കണം, അല്ലെങ്കിൽ ചൊറിയും കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ഈ ഭാഗം ഒന്ന് സ്പീഡാക്കിയതാണ്, അധികം ലെങ്ത്ത് വേണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലോണം ചീന്തി ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കഷ്ണം മുറിക്കുമ്പം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുമ്പം ബാക്കിയുള്ള നാരുകളും അതിൻ്റെ കൂടെ തന്നെ പോന്നോളൂ കേട്ടോ. അത് നല്ലോണം ഒഴിവാക്കണം, അല്ലെങ്കിൽ ചൊറിയേ. അപ്പോൾ ഞാനിതാ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിയാണ്. അപ്പോൾ പിന്നെ പുതിയതാക്കി എന്താ പറയുക, ഇപ്പം ഉണ്ടാകണ തണ്ടാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇല ഉണ്ടാവും, അതും കൂട്ടിയെടുക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചൊറിയൊന്നുമില്ല. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഞാൻ അരിയണത്. ഇതാ ചിലതിൻ്റെ ഉള്ളിൽ ഇല ഉണ്ട് കേട്ടോ, അപ്പോൾ അതും കൂട്ടി ഞാൻ അരിയുന്നുണ്ട്. പിന്നെ ചക്കക്കുരു ഞാൻ നല്ലോണം തൊലിയൊക്കെ പോക്കി അവിടെ കഷ്ണങ്ങളൊക്കെ ആക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞിട്ട് വേണം, രണ്ടും കൂടി ഒന്നിച്ച് വേവിക്കുകയാണ്. കാരണം ഇതിനും കുറച്ച് വേവുണ്ടല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക ചൊറിയുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ടും ഒന്നിച്ചിടാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് പെട്ടെന്നാക്കിയിട്ട് വേണം, നമ്മളെ കൈ ചൊറിഞ്ഞ കുട്ടികളെ എടുക്കുമ്പോൾ അവർക്കും ചൊറിയും കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് ചെയ്തിട്ട് കയ്യിൽ വെളിച്ചെണ്ണ തേക്കാൻ വിചാരിച്ചിട്ടോ. കൈ എപ്പോഴും ചൊറിയുന്നുണ്ട് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ തേച്ചാൽ കുറച്ച് മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല ചൊറിച്ചിലാണ്. അപ്പോൾ ഇതാ ഞാൻ ഇല കണ്ടില്ലേ, ചെറിയ ഇലകളുണ്ട് കേട്ടോ. കൂമ്പ് ഇങ്ങനെ ചെറിയതായി ഉണ്ടായി വരുന്ന ഇലയാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് കൊടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇടുക കേട്ടോ. അത് മാത്രമാണ് ഇപ്പം ഞാൻ ഇതിൽ ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ ചക്കക്കുരു നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ആ കർക്കിടക മാസത്തിൽ ഇതൊക്കെ കഴിക്കണം നല്ലതാണെന്നൊക്കെ പറയണേ. നമ്മളെ ശരീരത്തിൽ നീരുണ്ടെങ്കിൽ അതൊക്കെ പോകും എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. കുറച്ച് വലിയ ആൾക്കാരൊക്കെ പറയുന്നതാണ്, പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ കർക്കിടകത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാക്കുകയില്ല. അപ്പോൾ ഇതിങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു 4 പച്ചമുളക് നടു കീറിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും. ഇത് വേവിച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചക്കക്കുരും ഇതൊന്ന് വേവണമല്ലോ, അപ്പോൾ അതിനാവശ്യമുള്ള വെള്ളം മാത്രം ഞാൻ ഒഴിച്ചത്. ഒരു എന്താ പറയുക, കറിയല്ല, ഒരു കൂട്ടാൻ്റെ പരുവത്തിലാക്കിയിട്ടാണ് ഞാൻ വേവിക്കുന്നത് കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോഴുള്ള ഒരു ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങ, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറീൻ്റെ പകുതിയുള്ളൂ കേട്ടോ, ഒരു അരമുറി ഫുള്ളില്ല.
കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് പച്ചമുളക്. ഞാൻ അതിൽ ഒരു 4 പച്ചമുളക് എരിവില്ലാത്ത മുളകാണ് അതും, പിന്നെ കുറച്ച് അരപ്പിലേക്കും കൂടി കൂട്ടി, പിന്നെ ഒരു ചെറിയ ഉള്ളി, പിന്നെ 2 ഇതൾ വെളുത്തുള്ളി കേട്ടോ. അതും കൂട്ടി ഒന്ന് തേങ്ങ ഒന്ന് ചമ്മന്തിക്ക് അരക്കണ ആ ഒരു പരുവത്തിലൊന്ന് അരഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അരച്ച് കൊണ്ടുവന്നതാണിത്. അപ്പോൾ ഇത് ഇതാ കറി നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു ഒന്ന് ഉടച്ചു കൊടുക്കുക. പകുതി ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു കായം പോലെ ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഈ തേങ്ങ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. ആ തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വറവിടണം. അതിന് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂട്ടാം, കടുക് മാത്രമാണെങ്കിൽ അങ്ങനെ ഇടാം, ചെറിയ ഉള്ളിയിലും വറവിടാം കേട്ടോ. ഞാൻ കടുകിലാണ് വറവിടുന്നത്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കടുകിലാണ് കേട്ടോ വറവിടുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ചക്കക്കുരു ഇട്ടിട്ട് നല്ല ഉടച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. ചേമ്പും ചക്കക്കുരുക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അതിലിട്ട് കൊടുത്തപ്പം നല്ലോണം തള ഒരു ചെറിയൊരു തള വന്നപ്പം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി വറവിടാനുള്ള ഇത് റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകാണ് അതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഉണക്കമുളക് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, അധികം എണ്ണ ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമാണ്. ചൂടോടുക്കെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ, ചോറില്ലാതെയും കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.